എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു പുതിയ അക്കാദമിക് ഇയർ തുടങ്ങാനായിട്ട് ഇനി ദിവസങ്ങൾ മാത്രമാണല്ലേ ബാക്കിയുള്ളത്. അപ്പോൾ ഒരുപാട് കുഞ്ഞുമക്കളാണ് നമ്മുടെ വിദ്യാലയങ്ങളുടെ ചവിട്ടുപടികൾ കയറി വിദ്യ അഭ്യസിക്കാനായിട്ട് സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കുറച്ച് കുറച്ച് കുഞ്ഞ് ടിപ്സുകൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു കുഞ്ഞിനെ ആദ്യമായിട്ട് ഇപ്പോൾ ഡേ കെയറിലോ അല്ലെങ്കിൽ LKGയിലേക്കൊക്കെ വിടുമ്പോൾ നമ്മുടെ പാരൻസിൻ്റെ ഭാഗത്ത് അത്യാവശ്യം ഒരു ടെൻഷൻ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും അല്ലേ? അതുപോലെ തന്നെ ആ കുഞ്ഞു മക്കളുടെ ഉള്ളിലും അത് ചെറിയ രീതിയിലുള്ള ഒരു ടെൻഷൻ, അതായത് അച്ഛനെയോ അമ്മയോ അപ്പൂപ്പനെയോ അമ്മൂമ്മനെയോ ഒന്നും കാണാണ്ട് അവരൊരു പുതിയ സ്ഥലത്തേക്ക് ചെല്ലാണ്. അപ്പോൾ അവരതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ളൊരു കുഞ്ഞ് ഒരു ആവലാതി അവരുടെ മനസ്സിലും ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് ഇവരെ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസം മുന്നേ ഒന്ന് ചെറിയ രീതിയിലുള്ള ഒരു ട്രെയിനിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ സ്കൂൾ ജീവിതം പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും എന്ന് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇവരുടെ ആ ഒരു മോർണിംഗ് റുട്ടീൻ തന്നെ തുടങ്ങാം അല്ലേ? അതായത് എല്ലാ പാരൻസിനും അറിയുണ്ടാവും, ഓരോ കുഞ്ഞുങ്ങളും ഓരോ സ്വഭാവക്കാരാണല്ലോ. ചില കുഞ്ഞുങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ എണീക്കുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് അവരെ പെട്ടെന്ന് ഒരുക്കാനൊക്കെ പറ്റുമായിരിക്കും. ചില കുഞ്ഞുങ്ങൾ ഇത്തിരി വാശിയൊക്കെ പിടിച്ച് ഒന്ന് കുറച്ച് നേരം ഉണർന്നിരുന്നാൽ മാത്രമായിരിക്കും അവരെ ഒരു ഡെയിലി റുട്ടീനിലേക്ക് കടന്നു വരേണ്ടത്. അപ്പോൾ ഓരോ പാരൻസും അവരുടെ കുഞ്ഞുങ്ങളുടെ ആ ഒരു സ്വഭാവം അനുസരിച്ചിട്ട് അവരെ ഇപ്പോൾ ഒരുവിധം സ്കൂളുകളും ഇപ്പോൾ ഒരു 8:30 ഒക്കെ ആകുമ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നേരത്തെ ഒരുക്കാൻ, അവർക്ക് ഒരുങ്ങാനുള്ള ആ ഒരു സമയത്തിന് പാകമായിട്ട് ഒരു ഒരാഴ്ചയെങ്കിലും അവരെ കറക്റ്റായിട്ടുള്ള ആ ഒരു സ്കൂളിലേക്ക് പോകുമ്പോൾ ഏത് സമയത്ത് ആ കുഞ്ഞിനെ എണീപ്പിക്കണം, അതേ സമയത്ത് തന്നെ ഒന്ന് എണീപ്പിച്ച് ആ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളെന്ത് ഭക്ഷണമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരാഴ്ച ആ ഒരു രാവിലത്തെ ഫുഡ് റൂട്ടീനും ടൈം ടേബിളൊക്കെ അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നത്തെ ആഴ്ച ആകുമ്പോഴേക്കും കുറച്ചെങ്കിലും ആ ഒരു കുഞ്ഞ് അതുമായിട്ട് അഡാപ്റ്റ് ആയിട്ടുണ്ടാവില്ലേ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കറക്റ്റ് സമയത്ത് എണീക്കണം എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ കറക്റ്റായിട്ടൊരു സമയത്ത് ഉറക്കവും വേണം അല്ലേ? അപ്പോൾ ഇപ്പോൾ ഒരു 11:30 12 മണിയൊക്കെ ആകുമ്പോഴേക്കും ഉറങ്ങണ കുഞ്ഞുങ്ങളാണെങ്കിൽ പെട്ടെന്ന് വന്ന് ഒരു 10 മണിക്ക് ഉറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കുഞ്ഞിനത് അഡാപ്റ്റ് ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു 10 ദിവസത്തോളം ഒരു 9:30 അല്ലെങ്കിൽ 10-ൻ്റെ ഇടയിൽ കെടുത്തി ഉറക്കി, അപ്പോൾ ആ കുഞ്ഞിന് ആവശ്യത്തിനുള്ള ഉറക്കം കിട്ടി. എന്നിട്ടൊരു 7 മണിക്ക് വിളിച്ചു കഴിഞ്ഞാലും 8 മണിയോട് കൂടിയിട്ട് ഒരുങ്ങാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നു ഒരുവിധം കുട്ടികൾക്കും. അപ്പോൾ അവരുടെ ഒരു രാവിലത്തെ എണീക്കണ ഒരു കാര്യം ആദ്യം തന്നെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഓർഡർ ആക്കി കഴിഞ്ഞാൽ അത് നമ്മൾ പാരൻസിനും ബെനിഫിറ്റാണ്, അതുപോലെ തന്നെ ആ കുഞ്ഞിനും അത് അഡ്ജസ്റ്റ് ആവാനായിട്ട് പെട്ടെന്ന് പറ്റുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ മെയിനായിട്ട് ഇവരുടെ ഫുഡ് റുട്ടീൻ, അതായത് നമ്മളിപ്പോൾ ലഞ്ച് ബോക്സ് ഏത് ബോക്സാണ് കൊടുത്തയക്കണേന്നുണ്ടെങ്കിൽ അത് നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ലാസ്സിലേക്ക് കൊടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ, അതായത് ടവലൊക്കെ വെച്ച് കെട്ടി സ്പൂണൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് തന്നെ ഉച്ചയ്ക്ക് ഏകദേശം അതേ സമയത്ത് തന്നെ ലഞ്ച് കൊടുക്കുക. എന്നിട്ട് ആ കുഞ്ഞിൻ്റെ അടുത്തിരുന്നിട്ട് അവൻ തന്നെ കഴിക്കും, പക്ഷെ നമ്മൾ അടുത്തിരുന്നൊന്ന് പറഞ്ഞു കൊടുത്താൽ നല്ലതായിരിക്കും. അതായത് ഇപ്പോൾ 1 വീക്ക് കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകുമ്പോൾ മോൻ ഇതുപോലെ തന്നെ ക്ലാസ് റൂമിലിരുന്ന് കഴിക്കുന്നുണ്ടാവും. അപ്പോൾ മോൻ്റെ ടീച്ചർ അടുത്തുണ്ടായിരിക്കും, അതുപോലെ തന്നെ ആൻറ്റിമാരുണ്ടെങ്കിൽ അവരുണ്ടാവും, പിന്നെ ഒരുപാട് കൂട്ടുകാരുടെയൊക്കെ കൂടിയിട്ടായിരിക്കും കഴിക്കുന്നുണ്ടാവുക. അപ്പം മിടുക്കനായി വേഗം വേഗം കഴിക്കണം എന്നൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി അതൊരു 3-4 ദിവസം പറയുമ്പോൾ തന്നെ ആ കുഞ്ഞിന് അത് കുറേയൊക്കെ ഗ്രഹിക്കാനായിട്ട് പറ്റുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ചില കുട്ടികളുണ്ടായിരിക്കും, അതായത് ബിസ്ക്കറ്റ് ഇതൊന്നും ഒഴിവാക്കാനായിട്ട് പറ്റാത്ത കുട്ടികൾ. അപ്പോൾ ആ 5 ദിവസം, ആഴ്ചയിൽ 5 ദിവസം എല്ലാ ദിവസവും ബിസ്ക്കറ്റ് കൊടുത്തയക്കാണ്ട് ഒരു 3 ദിവസം നമ്മുടെ നല്ല എന്തെങ്കിലും ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തയച്ച് ബാക്കിയുള്ള 2 ദിവസം അമ്മ മോന് ബിസ്ക്കറ്റ് തരാം എന്നൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അധികമായിട്ടുള്ള ആ ഒരു വാശിയൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കിയെടുക്കാവുന്നതാണ്. അത് മുഴുവനായിട്ട് നിർത്താണ്ട് കുറച്ച് കുറച്ച് വന്ന് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കുഞ്ഞുങ്ങൾക്ക്. അധികം കുട്ടികളും ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവണവരായിരിക്കും. പിന്നെ കുറച്ച് ഷാഢ്യമൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ പരമാവധി നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ഒന്ന് കുറച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ രാവിലെ എന്ത് ഫുഡ്, ഇപ്പോൾ മിക്ക സ്കൂളുകളിലും അത് ഒരു 3 നേരത്തെങ്കിലും ഫുഡ് കൊടുത്തയക്കേണ്ടി വരും, 2 സ്നാക്സ് പിന്നെ ഒരു ലഞ്ച് ഒക്കെ ആയിട്ട്. അപ്പോൾ രാവിലത്തെ ഫുഡ് നമ്മൾ ഇഡ്ഡലിയോ ദോശ എന്താണ് ഏകദേശം ഒരു 1 വീക്കിന് നമ്മൾ സെറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ 1 വീക്ക് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാരൻസിനും അതൊരു ടെൻഷൻ ഉണ്ടാവില്ല. അതങ്ങനെ ഒരാഴ്ച കുഴപ്പമില്ലാണ്ട് പോയിക്കോളും എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. കുഞ്ഞുങ്ങൾക്കും അത് കുറച്ചും കൂടി ഈസി ആയിരിക്കും. പിന്നെ മെയിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ഒരു ഡിസിപ്ലിനായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈല്. അതായത് ഇപ്പോൾ മോനെ ഒന്ന് കുളിപ്പിച്ച് ബ്രഷ് ചെയ്ത് രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഡേ കെയറിലേക്ക് അല്ലെങ്കിൽ LKGക്ക് പോണ കുട്ടിക്ക് മുഴുവനായിട്ട് ഒരുങ്ങാൻ തന്നെ പറ്റുമായിരിക്കില്ല. പക്ഷേ നമ്മളിപ്പോൾ അയൺ ചെയ്ത് ആ യൂണിഫോം അല്ലെങ്കിൽ ഡ്രസ്സ് എവിടെയാണ് സ്ഥിരമായിട്ട് അമ്മ വെക്കാൻ ഉദ്ദേശിക്കണേന്ന് ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ആ കുഞ്ഞ് അറ്റ്ലീസ്റ്റ് ആ ഡ്രസ്സെങ്കിലും എടുത്ത് ഇടാനായിട്ട് ശ്രമിക്കും. എന്നിട്ട് ഇടുന്നതിൻ്റെ ഇടയിൽ നമുക്ക് അമ്മമാർക്ക് അല്ലെങ്കിൽ അച്ഛന്മാർക്ക് ചേച്ചിമാർക്ക് ഒക്കെ ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ സ്ഥിരമായിട്ട് ഇതിവിടെയാണ് വെക്കാൻ ഉദ്ദേശിക്കണേന്നൊന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കത് കുറച്ചും കൂടിയും അവരവരുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ആ ഒരു പ്രാപ്തിയിലേക്ക് എത്തിപ്പെടാനായിട്ട് എളുപ്പമായിരിക്കും എന്നാണ് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ സോക്സ്, ഷൂസ് ഇതൊക്കെ കറക്റ്റായിട്ട് ഏത് ഭാഗത്താണ് വെക്കാൻ ഉദ്ദേശിക്കണേന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവനത് എടുക്കട്ടെ, അറ്റ്ലീസ്റ്റ് ആദ്യത്തെ ഒരാഴ്ച എടുക്കാനെങ്കിലും ശ്രമിക്കുമല്ലോ. അത് കഴിഞ്ഞ് പിന്നത്തെ ആഴ്ച തൊട്ട് അത് ഇടാനായിട്ട് ശ്രമിക്കും. അപ്പോൾ കുറച്ച് കുറച്ച് ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും ഒരു വിധമെങ്കിലും ഒരു 50% തന്നെ ഒരുങ്ങാനായിട്ട് ആ കുഞ്ഞ് പ്രാപ്തിയായി നേടിയിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മോനെവിടെ ഡ്രസ്സ് ഇടണം, അതായത് ഇപ്പോൾ ഒരു സ്റ്റാൻഡുമ്മലാണ് ആ വന്ന് മാറിയിട്ട് ഇടേണ്ട ഡ്രസ്സ് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയോട് അത് പറയുക, മോൻ ഇവിടെ വെക്കണം. അതുപോലെ സോക്സ് ഊരി എവിടെയാണ് ആ ബാസ്ക്കറ്റിലാണ് ഇടേണ്ടതെന്നുണ്ടെങ്കിൽ അതൊരു നമ്മളൊരു 2-3 ദിവസം ആ സ്കൂളിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നുള്ള 2-3 ദിവസങ്ങൾ അങ്ങനെ പറഞ്ഞ് ഒന്ന് ട്രെയിൻ ചെയ്യിക്കാം. അപ്പോൾ അവർ അതിനോട് കുറേ അഡ്ജസ്റ്റായി അവരതുപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കും.
പിന്നെ ആദ്യമേ നമ്മൾ പാരൻസ് മുഴുവൻ ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ടീച്ചേഴ്സ് ചീത്ത പറയും, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നുന്നു കുട്ടികളോട് ആദ്യമേ പറയേണ്ട കാര്യമില്ല. അവർക്ക് ആദ്യത്തെ ആഴ്ചയൊക്കെ കുറേശ്ശെ ഫുഡ് കൊടുത്ത് വിട്ട് അവരത് കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പതുക്കെ പതുക്കെ ഇത്തിരിയും കൂടിയും അളവൊക്കെ കൂട്ടി കൊടുക്കാവുന്നതാണ്. അങ്ങനെയാണ് എനിക്ക് ഇവിടെ എൻ്റെ മക്കൾ, അതായത് മൈഥിലി മോളും ദേവക്കുട്ടനും ഒക്കെ പോയപ്പോൾ എനിക്ക് ചെയ്തിട്ട് ഓക്കെ ആയിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അവർക്കുള്ളിൽ ആദ്യം തന്നെ ഒരു പേടി വരരുത്. അതായത് എന്നെ ഭക്ഷണം ഒട്ടും കഴിച്ചില്ലെങ്കിൽ ടീച്ചർ ചീത്ത പറയും എന്നുള്ളൊരു പേടി വരേണ്ട കാര്യമില്ല. ചില കുട്ടികളുണ്ട് നിർബന്ധിച്ച് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഛർദ്ദിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവരങ്ങനെ സ്ട്രെസ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ പതുക്കെ പതുക്കെ കഴിച്ച് കുറേശ്ശെ ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടി നമുക്ക് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഒരാഴ്ച വീട്ടിൽ ട്രെയിൻ ചെയ്യിക്കുകയാണെങ്കിൽ നമുക്ക് പാരൻസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും കുഞ്ഞുങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു പുതിയ അക്കാദമിക് ഇയറിലേക്ക് കടക്കാനായിട്ട് പറ്റും എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ച ഒരുവിധം കാര്യങ്ങളും എനിക്ക് പറയാൻ പറ്റിയെന്നാണ് തോന്നിയിരിക്കുന്നത്. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ശ്രമിക്കണം. പിന്നെ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഫീഡ്ബാക്കോ അതല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാനും ശ്രമിക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.